ഒരു വടക്കൻ പാട്ട്. പനങ്ങാടോൻ ചന്തൂന പന്നി പൂളീനി, മുറി കാണാൻ പൂവചാപ്പ കണ്ടോ ചേരി. പോന്നെങ്കിൽ പൂവന്റെ നായിനാറേ, ഇരുവേരുമൊത്തല്ലേ പോയിക്കോളുന്ന്. ആൽത്തറ ചുറ്റി പടിയിറങ്ങി കണ്ടം കഴിഞ്ഞു കരകയറി. ഓന്റെ പാടിപ്പോര കയറി ചെന്നു അന്തിച്ചു നിന്നീരൊരോച്ച കേട്ട്. പനങ്ങാടോൻ ചന്തൂന്റെ വാണിയത്തി, പൈങ്കിളി പോലത്തെ വാണിയത്തി. വാണിയത്തി നെല്ലുത്തുന്നോശ കേട്ടാൽ പത്താള് കുത്തുന്നോരോശ പോലെ. ചെറുകാലം പോലോള് തലയും കെട്ടി, കുന്നിക്കൂരു പോലെ കണ്ണെഴുതി. തൊണ്ടിപ്പഴം പോൽ ചുവന്ന ചുണ്ടും പൊന്തിക്കൂലുങ്ങുന്ന മാറും മൂല. ഒതുങ്ങി വികസിച്ച പൊന്നരയും തുള്ളിക്കളിക്കുന്ന ചന്തികളും കണ്ടു കണ്ടെന്റെ നില മാറുന്നു. വേഗം പുറപ്പെടാം കണ്ടോ ചേരി. മച്ചൂനന്റോളെന്നും വെക്കുകില്ല, ഇനിയൊരു കാൽനാഴിക നിന്നുവെന്നാൽ. 300 പണത്തിന്റെ പട്ടുകോണം കോണം പാല പാല കീറിപ്പോയി. അകമൊന്നു കേറിയിരുന്നുവെന്നാൽ അബദ്ധം വീണയുമേ കണ്ടോ ചേരി. മുക്കാപ്പണത്തിന്റെ പട്ടുകോണം എനക്കും പാല പാല കീറിയോതേന. KTM Kozhumal. ഇത് ഒരു തമാശയായിട്ട് പണ്ട് കണ്ടത്തിലെ പെണ്ണുങ്ങെല്ലാം ഞാറ് പണിയെടുക്കലെടുക്കുമ്പോൾ പാടുന്ന പാട്ടാണ്. അത് അതുപോലെ പാടിയെന്നേ ഉള്ളൂ.